ബസാർ ഹോൾസെയിൽ ആൻഡ് ആൻഡ് ജംഗ്ഷൻ ഗിഫ്റ്റ്സ് ആർട്സ് ക്രാഫ്റ്റ് ഐറ്റംസ് ബോക്സസ് ഇലക്ട്രിക് ടോയ് വെഹിക്കിൾ ഐറ്റംസ് ട്രാവലിംഗ് ആൻഡ് ആൻഡ് സ്കൂൾ ട്രോളി ബോക്സസ് ഓഫീസ് സ്റ്റേഷനറി ഫോട്ടോ ഫ്രെയിം നൽകുന്നു ബസാർ ഹോൾസെയിൽ ജംഗ്ഷൻ ബാഗ്സ്റ്റേഷനറിൽക്കുന്ന ദേശമംഗലം വയലി വിമാ മഹോത്സവം രണ്ടായിരത്തി അഞ്ച് സീസൺ ഒൻപതിന് ആറ് തുടക്കം കുറിച്ചു ഇനിയുള്ള ദിവസങ്ങളിൽ ആറങ്കോട്ടുകര വയലിങ്ങിൽ വിവിധ പരിപാടികൾ നടക്കും പോരാളിയും സാമൂഹിക പ്രവർത്തകനുമായ രതീഷ് വരവൂർ ഉദ്ഘാടനം ചെയ്തു പെട്ടെന്ന് ബാക്കി വിളിച്ചിട്ട് നാളെ ഈ പരിപാടി ദിവസം പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് രതീഷ് എട്ട് പറഞ്ഞാൽ പോയി കാരണം ഞാന് വയലിയുടെ വിമയുടെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് എനിക്ക് ഒമ്പതാമത്തെ വർഷത്തിൽ ആയിരത്തി രണ്ടു വർഷം മാത്രമേ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ വയലിയുടെ കൂടെ മടോത്സവത്തിനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും ഉദ്ഘാടകനെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു എന്റെ ഡൗട്ട് എൻ്റെ ഒരു പ്രധാന ദൗത്യം ഉണ്ടായിരുന്നത് ഞാൻ പല ആൾക്കാരും ഉദ്ഘാടകനായിട്ട് ഇതിനകത്ത് കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ തന്നെ ഉദ്ഘാടകനായിട്ട് വരുന്നത് വളരെ അഭിമാനമുണ്ട് കാരണം സന്തോഷമുണ്ട് നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം നമ്മുടെ നാടിന്റെ നമ്മുടെ കുടുംബത്തിന്റെ അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം മഴോത്സവം പഴി പല വേദികളിൽ നടത്തപ്പെട്ടിട്ടുണ്ട് ഭാരതപ്പുഴയുടെ തീരത്ത് പല പല പ്രോഗ്രാമുകൾ കൂടി നടത്തപ്പെട്ടിട്ടുണ്ട് ഈ വർഷവും വളരെ വിപുലമായി മഴോത്സവം നടത്തും എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ട് അതിൻ്റെ ആരംഭം കുറിക്കൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത് വയലി ഡയറക്ടർ വിനോദ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു മറ്റ് ഭാരവാഹികളായ വിശ്വനാഥ് വരവൂർ സുദീപ് കടുകശ്ശേരി മനോ സോപാനം ഭാഗ്യനാഥ് എം എന്നിവർ സംസാരിച്ചു പട്ടാമ്പി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടീം മലയാളം ബോക്സ് ഓഫീസ് നിർമ്മിച്ച കുറ്റി ഗജേന്ദ്രമോക്ഷം എന്നീ സിനിമകളുടെ പ്രദർശനം ശ്രീരുദ്ര കൊണ്ടയൂർ അവതരിപ്പിച്ച വീരനാട്യം കരോക്കെ ഗാനമേള എന്നിവ അരങ്ങേറി ബാബു മ്യൂസിക് രംഗത്ത് ഏറെ ശ്രദ്ധേയരായ വയലിയുടെ ഏറ്റവും വ്യത്യസ്ത നിറഞ്ഞ പരിപാടിയാണ് മഴോത്സവം കാലവർഷം ചിട്ടപ്പെടുത്തിയ മലയാളിയുടെ ജീവിതത്തെ ഇന്നിൻ്റെ ജീവിതവുമായി ചേർത്ത് വായിക്കാനാണ് ഓരോ മഴോത്സവങ്ങളും ലക്ഷ്യമിക്കുന്നത് മഴയെ പുഴയെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് മഴോത്സവം കൊണ്ട് അർത്ഥമാക്കുന്നത് അതിലൂടെ പ്രകൃതിയെ അറിയാനുള്ള മനസ്സുണ്ടാക്കുക എന്നതുമാണ് മഴോത്സവത്തിന്റെ ലക്ഷ്യമെന്ന് വയലി ഡയറക്ടർ വിനോദ് നമ്പ്യാർ അഭിപ്രായപ്പെട്ടു ജൂൺ മുതൽ ഓഗസ്റ്റ് മാസം വരെ വിവിധങ്ങളായ പരിപാടികൾ പുഴയോരത്ത് വയലി ആസൂത്രണം ചെയ്യുന്നുണ്ട് ഓഗസ്റ്റ് മാസത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് മഴ തിരശീല